ഇവനെങ്ങനെ ഇത് തോന്നി? നമുക്കിന്നെ അറിഞ്ഞൂടെ അള്ളാഹുവേ, അവൻ്റെ ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂലെന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഞാൻ രണ്ടാമത്തെ മോളാണ്. ഞങ്ങൾ മക്കൾ 6 പെൺമക്കളുണ്ട്. അല്ല, ഒരാൾ മരിച്ചുപോയി, 5 പേര് മക്കളുണ്ട്. ഞങ്ങൾ ഉമ്മയെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. മാറി മാറി കാലത്ത് ഒരാൾ പോകുമ്പോൾ വൈകുന്നേരം ഒരാൾ വരും, ആഹാരം വെച്ച് കൊടുത്തിട്ട് പോകും. അടുത്തയാൾ വരുമ്പോൾ വേറെ അവർ കഴിക്കത്തക്ക ആഹാരം വെച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്.
ഈ ഉമ്മയ്ക്ക് ഈ പഴയ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടം.
അവരെ കാല് ഇത് തറയിൽ ശരിയാവില്ല, ചെരുപ്പിടൂല. അതുകൊണ്ട് അവിടെ തന്നെ സൗകര്യത്തിന് അവരവിടെ ഇരിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെഞ്ഞാറമൂട്, തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ നടന്ന സംഭവം ഈ നമ്മുടെ കേരളക്കരെ മൊത്തം ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. അഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, അവൻ്റെ അമ്മയെ ആദ്യം അവൻ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നു. ആ അമ്മയോട് പൈസ ചോദിക്കുന്നു. അമ്മ കൊടുക്കാതെ വരുമ്പോൾ അമ്മയെ അവൻ ഭിത്തിയിൽ അടിക്കുന്നു. അമ്മ മരിച്ചു എന്ന് വിചാരിച്ച് അവന് റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം അവൻ നേരെ പോകുന്നു അവൻ്റെ വല്യമ്മയുടെ അടുത്തേക്ക്. വല്യമ്മയെ അവൻ അവിടെ വെച്ച് തട്ടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ അപ്പൻ്റെ സഹോദരനെയും സഹോദരിയെയും തട്ടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവനെ സ്നേഹിച്ച, അവൻ ചോദിച്ചപ്പോഴൊക്കെ അവന് അവൻ്റെ ആ കൊച്ചിൻ്റെ മാല വരെ എടുത്തു കൊടുത്ത് അവന് പൈസ കൊടുത്ത ആ പെങ്കൊച്ചിനെ എനിക്ക് സ്വന്തമാക്കാൻ പറ്റും, ഇതെൻ്റെ പയ്യനാണ് എന്ന് വിചാരിച്ച ആ പെങ്കൊച്ചിനെയും അവൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം ആ പെൺകുട്ടിയെയും അതിദാരുണമായിട്ട് ആ പെൺകുട്ടിയെയും കൊല്ലുന്നു. ആ പെൺകുട്ടിയെ ഒരു ചെയറിൽ ഇരുത്തിയിട്ടാണ് അടിച്ച് അവൻ റെഡിയാക്കുന്നത്, ചുറ്റിക വെച്ചിട്ട്. ആ അടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് അടിച്ച് അപ്പുറത്തിറങ്ങിയ പോലത്തെ ഒരിതാണ്, അതായത് ഒരു ബുള്ളറ്റ് കയറി ഇറങ്ങുന്ന പോലത്തെ ഒരു സീനാണ് അത് കണ്ടു കഴിഞ്ഞാൽ. ദൃശ്യങ്ങളൊക്കെ വളരെ ഭയാനകമാണ്. അതൊക്കെ പ്രേക്ഷകരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഞെട്ടിത്തരിച്ചു പോകും, അത്രയ്ക്ക് ഭയാനകമാണ് ദൃശ്യങ്ങൾ. എന്തായാലും ഇവനെ ഈ പറയുന്ന ഫർസാനെ വിളിക്കാനായിട്ട് പോകുന്ന ഒരു രംഗങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഈ ഫർസാനെ വിളിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളുണ്ട്. ഇവൻ ബൈക്കിൽ ചെത്ത് സ്റ്റൈലായിട്ട് ഇവൻ ഇട്ടിരിക്കുന്ന ഉടുപ്പ് തന്നെയാണത്. അതായത് ഈ പോലീസ് ഓഫീസിൽ നിൽക്കുന്ന ഒരു ഉടുപ്പുണ്ടല്ലോ, ഇപ്പോൾ സൈഡിൽ കാണിക്കാം. ഈ ഡ്രസ്സിൽ തന്നെയാണ് ആ പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ആദ്യം ഇവൻ എന്ത് ചെയ്യുന്നു, ഇവൻ്റെ സഹോദരനെ, ഈ സഹോദരനെ കുഴിമന്തി മേടിക്കാനായിട്ട് അവിടെ കൊണ്ട് ഇറക്കി വിടുന്നു ആ കടയിൽ. ഈ അനിയനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഴിമന്തി ആയതുകൊണ്ട് തന്നെ അവൻ്റെ 500 രൂപയും കൊടുത്ത് കുഴിമന്തി മേടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നിർത്തുന്നു. ഞാൻ വന്ന് നിന്നെ പിക്കപ്പ് ചെയ്തോളാമെന്ന്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന ഫർസാനെ അവൻ വിളിക്കുന്നതും ഫർസാനെ വിളിച്ചുകൊണ്ട് അവൻ ഈ പറയുന്ന വീട്ടിലേക്ക് പോകുന്നതും. ഫർസാന വരുന്നുണ്ട്. വരുന്ന സമയത്ത് ഈ അനിയനെ ഒഴിവാക്കാനായിട്ടാണ് അനിയനെ കുഴിമന്തി കടയിലേക്ക് പറഞ്ഞു വിടുന്നത്. 500 രൂപ കൊടുത്ത് മോനെ നീ മേടിക്ക്, ഞാൻ വന്ന് പിക്ക് ചെയ്തോളാം എന്ന് അവനോട് പറയുന്നു. അവൻ ആ എൻ്റെ ചേട്ടൻ എനിക്ക് തന്നതല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ചെറുക്കൻ പോയി ആ കുഴിമന്തി മേടിച്ച് വെയിറ്റ് ചെയ്തിട്ടും വരുന്നില്ല. അപ്പോഴത്തേന് ഇവൻ എന്ത് ചെയ്തു, ഇവൻ ഈ ഫർസാനെ വഴി വെച്ച് പിക്ക് ചെയ്യുന്നുണ്ട്. ആ പിക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ള ഒരു ഫോൺ സംഭാഷണമുണ്ട്. ഒരു സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ, അത്രേ അവൻ ആ സംസാരിക്കുന്നുള്ളൂ ആ ഫർസാനയോട്. അതും ആ CCTV ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇവിടെ കണ്ടോ, ഈ ഒരു CCTV ദൃശ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കുടയും ചൂടിക്കൊണ്ട് ആ പെൺകുട്ടി നടന്നു വരികയാണ്. തൻ്റെ കാമുകൻ വിളിച്ചത് അറിഞ്ഞിട്ട് ട്യൂഷന് പോകാമെന്ന് വീട്ടിൽ പറഞ്ഞിട്ടാണ് വരുന്നത്. അത് നടന്നു വരുന്ന സമയത്ത് അവൻ വരുന്ന കണ്ടോ, അവൻ പിന്നിൽ ആ ബൈക്കിൽ അവൻ വരുന്ന കണ്ടോ, അവൻ കണ്ടോ വരുന്നേ, എന്തോ സൂപ്പർ ബൈക്കിലാണ് വരുന്നേ. അത് കഴിഞ്ഞതിന് ശേഷം അവൻ വിളിച്ച് ചോദിക്കുന്നുണ്ട് ആ പെണ്ണിനോട്, എവിടെയാണ് നീ, എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. അതൊന്ന് കേട്ട് നോക്കി.
നീ എവിടേക്കാണ്? ശരി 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 ശരി.
കേട്ടല്ലോ, അവൻ ചോദിക്കുന്നത് എവിടെയാണെന്ന് നീ. അപ്പോൾ പറയുന്നു ഞാൻ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, ആ വർക്ക്ഷോപ്പിൻ്റെ സൈഡിലാണെന്ന് പറയുന്നു. എന്നിട്ട് ഇവനെ ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പെണ്ണിൻ്റെ പുറകെ അവൻ ബൈക്കിൽ പോവുകയാണ്. ഒരു ഇടവഴിയിൽ കൂടെയാണ് പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്കിയേ, ആ ഇടവഴിയിൽ കൂടെ അവൻ പോകുന്നുണ്ട്. പോയതിന് ശേഷം ഇപ്പം കണ്ടോ അടുത്തൊരു സീൻ കാണിക്കുന്ന പെങ്കൊച്ച് വരുന്നതാണ്. അടുത്തൊരു CCTV ദൃശ്യങ്ങളാണിത്. ആ പെങ്കൊച്ച് കണ്ടോ കുടയും ചൂടി അവൻ്റെ വീട്ടിലേക്ക് പോവുക, അവനെ തിരക്കി പോവുക. ആ പെങ്കൊച്ച് അറിയുന്നുണ്ടോ ഇതെൻ്റെ അവസാന യാത്രയാണെന്ന്? അല്ലെ എന്നെ കൊല്ലാൻ വേണ്ടിയാണോ അവൻ വിളിക്കുന്നതെന്ന് ആ പെങ്കൊച്ച് അറിയുന്നുണ്ടോ? സ്നേഹിച്ചതിൻ്റെ തെറ്റാ. കണ്ടോ അവൻ വഴിക്ക് കൊണ്ടാണ്ട് പോയി. കണ്ടോ, ഇതാണ്. പിന്നെ അവർ സംസാരിച്ച ആ ഒരു ശബ്ദശകലമുണ്ട്, അത് കുറച്ചുകൂടെ നിങ്ങൾ കേട്ടു നോക്കി.
നീ എവിടേക്കാണ്? ശരി ശരി ശരി. നീ എവിടേക്കാണ്? ശരി ശരി ശരി.
കേട്ടോ, അവസാനമായിട്ട് സംസാരിച്ചത് ഇത്രയേ ഉള്ളൂ. ആ പെങ്കൊച്ച് ഇതുവല്ല അറിഞ്ഞാന്നോ? അവൻ കൊല്ലാനാണെന്ന് ഇതുവല്ല അറിഞ്ഞോ? ഇല്ല, നേരെ ചെന്നു കൊടുത്തു, അവൻ തട്ടി. ഇപ്പോൾ അവൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും വരുന്നത് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ തീർത്തതെന്ന് പറയുന്നു. എന്നിട്ട് ഇവന് ഈ പണയം വെച്ച പൈസ കടം മേടിച്ച ഒരാൾക്ക് തിരികെ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ അമ്മയ്ക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, 65 ലക്ഷം രൂപയോളം കടമുണ്ട്. അത് തീർക്കാനാണ് ഇവൻ ചെയ്തതെന്ന് പറയുന്നത്. ഇവന് ആ ഒരു ലെവലിൽ, അതായത് വലിയ പ്രൗഢിയിലൊക്കെ ജീവിച്ചിട്ട് അതിൽ നിന്നൊരു ആ വീടൊക്കെ വിറ്റ് കളഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ തെരുവിലായി പോകുമെന്നുള്ള ഒരു ചിന്താഗതിയിലൊക്കെയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മോനെ, എന്നാ നീ അത് ചെയ്യണോ? നീ എന്നാ അപ്പനെ സഹായിക്കാനായിട്ട് ഗൾഫിലേക്ക് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലെടുത്ത് അത് വീട്ടുകാനുള്ള ഒരു പരിശ്രമം നിനക്ക് ചെയ്തുകൂടായിരുന്നോ? നിനക്ക് 23 വയസ്സുണ്ടല്ലോ.
അതൊന്നും ചെയ്യാതെ നിൻ്റെ തലയിൽ അന്നേരം കയറിയ പിശാച്. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നവരോട് ഞാൻ പറയുകയാണ്, ഏത് സമയത്താണ് പിശാച് നിങ്ങളുടെ തലയിൽ കയറി പ്രവർത്തിക്കുന്നത് അറിയത്തില്ല. ഒരു നിമിഷം മതി, ഒരു സെക്കൻഡ് മതി. അവനൊരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവൻ നിങ്ങളുടെ ഇതിൽ കയറി നിങ്ങളെ ഒരുമാതിരി പിശാചാക്കി മാറ്റിയെടുക്കുക. അതാണ് ഈ പിശാച് ചെയ്യുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കുക. ഇവൻ്റെ അമ്മയാണെങ്കിൽ അറിഞ്ഞിട്ട് പോലുമില്ല ഇവരുടെ കുടുംബത്തിലുള്ള എത്രയും പേരെ ഇവൻ തീർത്തിട്ടുണ്ടെന്ന്. ഇവരുടെ മൊഴി ആദ്യം എടുത്തപ്പോൾ ഇവർ പറഞ്ഞ് എന്ത് പറ്റിയാന്ന് ചോദിച്ചപ്പോൾ കട്ടിലേന്ന് വീണാന്നാ പറഞ്ഞേ, മകനെ രക്ഷിക്കാനായിട്ട് അങ്ങനെ പറഞ്ഞേ. പക്ഷേ അതിൻ്റെ താഴെ ഒത്തിരി പേര് വന്നിട്ട് കമൻറ്റ് അടിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള അമ്മമാരാണെങ്കിൽ മക്കൾ അങ്ങനെ ചെയ്യുമെന്നൊക്കെ. പക്ഷേ അവർക്കറിയില്ല. ആ കമൻറ്റ് ഇട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ആ അമ്മയ്ക്കറിയില്ല, അമ്മയ്ക്കറിയില്ല അമ്മയുടെ മകൻ മറ്റുള്ളവരെ എല്ലാവരും കൊന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. ഇവിടെ അമ്മ വിചാരിച്ചിരിക്കുന്നത് എന്നെ മാത്രമേ അവൻ താഴെയിട്ടുള്ളല്ലോ, എൻ്റെ മകനെ ആ ഒരു കാര്യം കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മകനെ സംരക്ഷിച്ചതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അമ്മ എല്ലാവരെയും കൊന്നു എന്ന് അറിഞ്ഞിട്ടും മകനെ സംരക്ഷിക്കുകയല്ല. അത് ആദ്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന അഫാൻ്റെ ഒരു കുറച്ച് ദൃശ്യങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇവന് ആശുപത്രിയിലിരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ആശുപത്രി കിടക്കുന്നതായിട്ടും ആശുപത്രിയിൽ എഴുന്നേറ്റിരിക്കുന്നതായിട്ടുള്ള ഒരു ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക്. ഇവനെ എന്ത് ചെയ്യാനാണ്? അവനെ കണ്ടോ? അവന് നല്ല ആരോഗ്യമില്ലേ? അവന് പണിയെടുത്ത് അവരുടെ കടമുണ്ടെങ്കിലും വീട്ടാനുള്ള ഒരു കാര്യമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അവന് ഒരു അനിയനോടുണ്ട്, അവനും പഠിച്ചു വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കടം വീട്ടാവല്ലോ. അല്ലെ അപ്പം തന്നെ പറഞ്ഞില്ലേ നമുക്ക് വീട് പോയാലും നമുക്ക് വാടക വീട്ടിലാണ് താമസിക്കാമെന്ന്. അപ്പോൾ ഇതൊന്നുമല്ല, അവൻ്റെ ആ നിമിഷ നേരത്തെ ആ ഒരിത്. എന്നിട്ട് അവൻ ആ പെങ്കൊച്ചിനെയും കൂടെ തട്ടിക്കളഞ്ഞു, അവനെ സ്നേഹിച്ചു എന്നൊരു കുറ്റം. എൻ്റെ പൊന്നെ, എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ കേരളക്കരെ നടക്കുമ്പോഴേ മറ്റ് സ്റ്റേറ്റുകാരൊക്കെ ഇത് കണ്ട് ചിരിക്കുകയാണ്. കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ടെന്നും സാക്ഷരതയിൽ അങ്ങ് വലുതാണെന്നും ഒക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളും നടക്കുമ്പോൾ അത് ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ട്. അത് സത്യം തന്നെയാണ്, അതിനൊരിക്കലും മറച്ചു വയ്ക്കാനായിട്ട് പറ്റില്ല. ഏതായാലും ഇവിടെ ഈ അഫാൻ കാണിച്ചത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയത് അവൻ്റെ മുത്തശ്ശി 88 വയസ്സുള്ള സൽമാ ബീബി എന്ന് പറയുന്ന ആ അമ്മയെ കൊലപ്പെടുത്തിയതിൻ്റെ കേസിലാണ് ആദ്യം അവനെ അറസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പോലീസ് സ്റ്റേഷൻ, ഇത് കാരണം ഇത് 3 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നടന്നതുകൊണ്ട് തന്നെ 3 കേസുകളായിരിക്കും ഇവനെ നേരെ ചുമത്തുന്നത്. അതൊക്കെയാണ് ഇപ്പം കറക്റ്റായിട്ടുള്ളത്. ഇപ്പോൾ അവനെ എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ലേറ്റസ്റ്റായിട്ട് വരുന്ന ഒരു വാർത്ത. ഇവിടെ ഈ സൽമാ ബീബി എന്ന് പറയുന്ന അമ്മയുടെ മകൾ പറയുന്ന കാര്യവും ഇത് തന്നെയാണ്. ഇവൻ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? ഇവനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു വല്യമ്മയായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നിട്ടും ഇവൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ വല്യമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവനോടായിരുന്നു. 11 മക്കളിൽ നിന്ന് ഇത്രയും കൊച്ചുമക്കളുണ്ടായിട്ടും ഏറ്റവും കൂടുതൽ സ്നേഹം അവരോടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഇളയ പയ്യനോടുമായിരുന്നു. ഇളയ പയ്യനോടൊക്കെ ഇവൻ ഭയങ്കര സ്നേഹമായിരുന്നു പറയുന്നത്. കൊഞ്ചി കൊഞ്ചി കൊണ്ട് നടക്കുമായിരുന്നു. അവനെയും തീർത്ത് കളഞ്ഞു, ഈ വല്യമ്മയും തീർത്ത് കളഞ്ഞു, മൊത്തത്തിൽ ഇവൻ തീർത്ത് കളഞ്ഞു. ആ വലിയ അമ്മ ഇപ്പം കുറച്ച് ഒന്ന് ഇതായി വരുന്നുണ്ട്. അമ്മയുടെ മൊഴി ഏതാനും നിമിഷങ്ങൾക്ക് എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയെല്ലാം എന്തായാലും അവന് കടുത്ത ശിക്ഷ തന്നെ കിട്ടണം. അവനൊരു കൂസലും ഇല്ലാതെയൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.